Rajinikanth ചിത്രം കൂലി എന്ന സിനിമയുടെ ട്രെയിലർ തരംഗമാവുകയാണ്. ലോകേഷ് വീണ്ടും മാസ് ആക്ഷൻ ചിത്രവുമായി വന്നിരിക്കുന്നു. അവ ഉങ്ങൾക്ക് അപ്പവാ இருக்கலாம், ആനാ അവ എനക്ക് നൻപൻ. ദളപതി സിനിമയിലെ ഡയലോഗ് വരെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ട്രെയിലറാണ്. മൂന്ന് മിനിറ്റുള്ള ശക്തമായ ട്രെയിലർ കൊണ്ട് കൂലി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ദൃശ്യവിസ്മയങ്ങളുടെയും വലിയ പ്രകടനങ്ങളുടെയും മികവിലാണ് ട്രെയിലർ മുന്നേറുന്നത്. ട്രെയിലറിൽ സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര, നാഗാർജുന, അമീർ ഖാൻ തുടങ്ങിയ വൻ താരനിരകളെ മികച്ചതായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. Leo എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് കൂലി. ഇത് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ഭാഗമല്ല. അതായത് ഈ സിനിമ ലിയോയുമായോ വിക്രമായോ കൈദിയായോ ബന്ധമില്ല. മാസ് ആക്ഷൻ കഥാപാത്രങ്ങളൊക്കെ ചേർന്ന് ഒരു തിയേറ്റർ ട്രീറ്റ് തന്നെയായിരിക്കും ഈ സിനിമ. ട്രെയിലറിലെ ആക്ഷൻ കാഴ്ചകളും പവർ പാക്ഡ് ഡയലോഗുകളും ലോകേഷ് സ്വന്തം മെയിൻ സ്ട്രീം സിഗ്നേച്ചർ സ്റ്റൈൽ നിലനിർത്തുന്നുവെന്ന് കാണിക്കുന്നു. അതേസമയം പ്രധാന താരങ്ങളുടെ സ്ക്രീൻ ടൈം എല്ലാം നിലനിർത്തുന്ന രീതിയിലാണ് ട്രെയിലർ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയ് ചിത്രം ലിയോയുടെ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു മാസ് ആക്ഷൻ എന്റർടൈനറായാണ് ലോകേഷ് കനകരാജ് കൂലിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ട്രെയിലറിൻ്റെ തുടക്കം മുതൽ തന്നെ ഭംഗിയായി വി എഫ് എക്സും വൈബ്രൻറ്റ് കളർ ടോണും മാസ് ബിഗ് സ്ക്രീൻ വൈബ് എന്നിവ കാണിക്കുന്നുണ്ട്. രജനിയുടെ stylish look, trade mark mannerism, action ബ്ലോക്കുകൾ എല്ലാം രജനി ആരാധകരെല്ലാവരെയും തിയേറ്ററുകളിലേക്ക് എത്തിക്കാനുള്ള വക ട്രെയിലറിൽ തന്നെ ലോകേഷ് കനകരാജ് ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേർക്ക് ലോകേഷ് കനകരാജിൻ്റെ Rajinikanth ചിത്രം കൂലിയുടെ ട്രെയിലർ ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കരുത്. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണവും എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.